ബാർകോഴ ആരോപണത്തിൽ എക്സൈസ് ടൂറിസം വകുപ്പ് മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ നിയമസഭാ മാർച്ചിൽ സംഘർഷം. കല്ലേറും ജലപീരങ്കി പ്രയോഗവുമായി പ്രതിഷേധക്കാരും പോലീസും നിലയുറപ്പിച്ചതോടെ നിയമസഭാ പരിസരം ഏറെ നേരം സംഘർഷഭരിതമായിരുന്നു. നിയമസഭയ്ക്ക് അകത്തും പുറത്തും ബാർക്കോഴ വിവാദത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം.
എക്സൈസ് മന്ത്രി MB രാജേഷും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ തന്നെ മറുഭാഗത്ത് മറ്റൊരു വിഭാഗം ബാരിക്കേഡ് ഭേദിക്കാൻ ശ്രമിച്ചു. വ്യാപക കല്ലേറ് കൂടിയായതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സംഘർഷാന്തരീക്ഷത്തിനിടെ നിയമസഭയിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് കൂടിയെത്തി.
എക്സൈസ് വകുപ്പ് ഇപ്പോൾ ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. അബ്കാരി പോളിസിയിൽ മാറ്റം വരുത്തുന്നത് ടൂറിസം വകുപ്പാണ് എന്നുള്ള വിചിത്രമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് കൊടിയ അഴിമതിയാണ്.
പ്രതിപക്ഷ നേതാവ് മടങ്ങിയതിനു പിന്നാലെ പ്രവർത്തകർ നിലപാട് കടുപ്പിച്ചു. പോലീസ് തീർത്ത ബാരിക്കേഡ് അഴിച്ചുമാറ്റി വലിച്ചിഴച്ച നടുറോഡിൽ കൊണ്ടിട്ടു. മടങ്ങിയെത്തിയ പ്രവർത്തകർ പിന്നെ പോലീസുമായി വാക്കേറ്റത്തിലേർപ്പെട്ടു. പ്രവർത്തകർ പരമാവധി പ്രകോപിപ്പിച്ചെങ്കിലും പോലീസ് സംയമനം പാലിച്ചതിനാൽ വലിയ സംഘർഷമൊഴിവായി. വിഷയത്തിൽ വരും ദിവസങ്ങളിലും നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം തുടരുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രഖ്യാപനം. Reporter, Thiruvananthapuram.